അവനെങ്ങോ ഒരുങ്ങിയിറങ്ങിയതാവണം. താടിയും മുടിയുമൊക്കെ നല്ലതുപോലെ വെട്ടിയൊതുക്കിയിട്ടുണ്ട്. കുളിപ്പിച്ചതിന് ശേഷം മുടിയും താടിയും നല്ലതുപോലെ കൈകൊണ്ട് ചീകിക്കൊടുത്ത് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് വളരെയേറെ സങ്കടത്തോടെ പള്ളിയിൽ മറവ് ചെയ്യുന്നതിനു വേണ്ടി നാട്ടിലേക്ക് യാത്രയാക്കി. പിന്നീടാണ് ആക്സിഡന്റ് നടന്ന വീഡിയോയും മരണവാർത്തയും ഫോണിൽ കണ്ടത്. പേര് ആഷിഖ്, വയസ്സ് വെറും ഇരുപത്തിമൂന്ന് മാത്രം. പാവപ്പെട്ട ഒരു കുടുംബത്തിന്റെ അത്താണിയായിരുന്നവൻ. ഒരുപാട് സ്വപ്നങ്ങളുമായി ഓടി നടക്കുന്നതിനിടയിൽ ചെറിയൊരു അശ്രദ്ധ കൊണ്ട് അവനിക്ക് അവന്റെ ജീവൻ തന്നെ നഷ്ടമായി. ആ കുടുംബത്തിന്റെ സങ്കടം എത്രത്തോളമായിരിക്കുമല്ലേ? ആക്സിഡന്റ് വീഡിയോ പലരും കണ്ടിട്ടുണ്ടാകും. അമിത വേഗതയിൽ ചീറിപ്പായുന്ന കൊച്ചനിയന്മാർക്ക് ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ ഒരു അപകടം. ഇത്രയും നാൾ കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയ ആ ഉമ്മയെയും ഉപ്പയെയും ഒന്ന് ഓർക്കുക. വീട്ടിലുള്ളവരെ, കൂട്ടുകാരെ, അങ്ങനെ നമ്മെ അത്രമേൽ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേർ, അവരെയൊക്കെ സങ്കടത്തിലാക്കി ഇത്ര പെട്ടെന്ന് പോകുവാനാണോ നമ്മൾ ധൃതി പിടിച്ച് ഓടുന്നത്? അശ്രദ്ധ കൊണ്ട് ഇനിയൊരു അപകടം ഉണ്ടാകരുത് എന്ന് പ്രാർത്ഥിക്കാം.